നമസ്കാരം. ഒരായുസ് കൊണ്ട് പാർട്ടി കൊണ്ട് എന്തൊക്കെ നേടാമോ അതെല്ലാം നേടിയതിനു ശേഷം congress എന്ന മുങ്ങുന്ന കപ്പലിലേക്ക് ചേക്കേറിയ sandeep varier ഇപ്പോൾ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത അവസ്ഥയിലാണ്. അപ്പുറത്തേക്ക് ചാടുകയും ചെയ്തു, ഇപ്പുറത്തേക്ക് തിരിച്ചു വരാനും കഴിയില്ല. വലിഞ്ഞു കയറി ചെന്നവന് പുല്ലുവില കൊടുത്ത കോൺഗ്രസും എന്തൊക്കെയോ ചെയ്യാമെന്ന് വെല്ലുവിളിച്ച് ബിജെപിയിൽ നിന്ന് ആളുകളെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയുമൊക്കെ ആളാവാൻ നോക്കിയ sandeep varier ഇപ്പോൾ കോൺഗ്രസിലെ മറ്റൊരു നോക്കുകുത്തിയാണ്. sandeep varier പാല വീണ ചെകുത്താനെ പോലെ നടക്കുകയാണ് എന്ന് കഴിഞ്ഞ ദിവസം bjp സംസ്ഥാന അധ്യക്ഷൻ k surendran പറഞ്ഞിരുന്നു. ഇന്നലെ വരെ ചാനലിൽ വന്നിരുന്ന് ഛർദ്ദിച്ചു വെച്ചത് മൊത്തം തിരിച്ചു വാങ്ങി തിന്നേണ്ടി വരുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ സന്ദീപ് വാര്യരെ എത്തിച്ചിരിക്കുന്നത്. congress ഇപ്പോൾ നൽകിയിരിക്കുന്ന ചുമതല അതിന്റെ ഭാഗമാണ്. കൊടുങ്ങല്ലൂർ ഭരണിക്ക് പാടുന്നത് പോലെ ഫേസ്ബുക്കിൽ പിണറായി വിജയനെയും പാർട്ടിയെയും സർക്കാരിനെയും കുറിച്ച് തെറി പറഞ്ഞിരുന്ന സരിൻ കോൺഗ്രസിന് സീറ്റ് കൊടുക്കാത്തപ്പോൾ 24 മണിക്കൂറിനുള്ളിൽ ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരനായതുപോലെ തന്നെ സന്ദീപ് വാര്യരും പെട്ടെന്നൊരു ദിവസം മറുകണ്ഠം ചാടുകയായിരുന്നു. എന്തായാലും കോൺഗ്രസിന്റെ ഫ്രീക്വൻസിയിലേക്ക് സന്ദീപ് വാര്യരും എത്തിയിരിക്കുന്നു. bjp വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ congress വക്താവായി നിയമിച്ചിരിക്കുകയാണ് kpcc president K Sudhakaran. 350 വക്താക്കളിൽ ഒരാളെന്ന വലിയ ബഹുമതി തന്നെയാണ് സന്ദീപിന് congress സമ്മാനിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു? നാഥനില്ലാ കളരിയായി തുടരുന്ന congress തന്നെ CPM-നെ പോലെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് സന്ദീപ് വാര്യരുടെ രംഗപ്രവേശം. ഒരു പ്രൊഫഷണൽ രാഷ്ട്രീയക്കാരന് വേണ്ട എല്ലാ ഗുണവും സന്ദീപിനുണ്ട്. ഇല്ലാത്തത് സ്ഫടിക തുല്യമായ ആദർശനിഷ്ഠ മാത്രമാണ്. ഏതോ ഒരൊഴുക്കിൽ ബിജെപിയിൽ എത്തിയതുപോലെ തന്നെ മറ്റൊഴുക്കിൽ കോൺഗ്രസിലേക്കും മാറി. അത്രേ സന്ദീപിനെ കുറിച്ച് കരുതേണ്ടതുള്ളൂ. ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്ന തോന്നലിൽ ചാടിക്കളിക്കുന്ന ഒരു ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരൻ മാത്രമാണ് sandeep varier. സന്ദീപ് പോയാലും ബിജെപിക്ക് ഒന്നും സംഭവിക്കാനില്ല. ഭാവിയിലെങ്കിലും ആരായാലും ഏത് പാർട്ടിയായാലും ആൾക്കാർ പാർട്ടി മാറി വരുമ്പോൾ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ലളിതമായി പറഞ്ഞാൽ പ്രത്യയശാസ്ത്ര വൈരുദ്ധ്യത്തെക്കാൾ ഉപരി സുരക്ഷിതമായ സ്ഥാനമാനങ്ങൾക്കായിട്ടുള്ള ഒരു മേച്ചിൽപ്പുറം തേടിയാണ് പോകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ സന്ദീപ് വാര്യരെ ഇറക്കാനുള്ള കോൺഗ്രസിന്റെ പ്ലാനും ഇതിന്റെ ഭാഗം തന്നെയാണ്. സന്ദീപ് മത്സരത്തിന് എത്തുകയാണെങ്കിൽ ഒരു കാലത്ത് പാർട്ടിയുടെ കുത്തകയായിരുന്ന മണ്ഡലം തിരിച്ചു പിടിക്കാമെന്ന ഉറച്ച പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് വെറും അതിമോഹം മാത്രമാണ് എന്ന് ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് പോലും ഇപ്പോഴറിയാം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് അനുവദിക്കുകയാണെങ്കിൽ അത് ബിജെപിക്ക് സ്വാധീനമുള്ള ഇടമായിരിക്കണമെന്ന ആവശ്യം സന്ദീപ് kpcc അധ്യക്ഷന് മുന്നേ വെച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ സൂചന ലഭിക്കുന്നതോടെ sandeep varier തൃശൂരിലെ പ്രവർത്തനം ശക്തമാക്കുന്നത്രേ. ഒറ്റപ്പാലവും തൃത്താലയും ഒക്കെ സന്ദീപ് വാര്യർക്കായി പരിഗണിക്കുന്നുണ്ടെങ്കിലും ബിജെപിയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ അവർക്ക് ഏറ്റവും ശക്തനായ എതിരാളിയെ തന്നെ ഇറക്കാമെന്നതാണ് congress മുന്നോട്ട് വയ്ക്കുന്ന തന്ത്രം. പക്ഷേ ഇതൊന്നും ബിജെപിക്ക് ഒരു പ്രശ്നമല്ല.
കിട്ടേണ്ടത് കിട്ടിയാൽ മാത്രമേ ചിലർ പഠിക്കൂ. നായയുടെ വാൽ 12 കൊല്ലം കുഴലിലിട്ടാലും അത് അതുപോലെ തന്നെയിരിക്കും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ. എല്ലാവരും കണ്ടാൽ പഠിക്കണമെന്നില്ല, കണ്ടാൽ പഠിക്കാത്തവർ കൊണ്ടാൽ പഠിക്കുമെന്നാണ് ചൊല്ല്. എന്നാൽ ഇതൊന്നും സംഭവിക്കാത്തവരെ കുറിച്ച് എന്ത് പറയും? മണ്ടന്മാർ എന്ന് വേണമെങ്കിൽ പറയാമല്ലേ?